ഇസ്ലാമിൻ്റെ നഗര സംവിധാനത്തിൽ നിർബന്ധമായും പാലിക്കേണ്ട അടിസ്ഥാന തത്വങ്ങൾ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അതിൽ ശുദ്ധമായ കുടിവെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുക, സുഗമമായി സഞ്ചരിക്കാവുന്ന ചെറു റോഡുകളും വലിയ റോഡുകളും നിർമ്മിക്കുക എന്നിവ വളരെ പ്രാധാന്യപൂർവ്വം സൂചിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. വിശാലതയുള്ളതും അതുപോലെ നഗരപ്രാന്തങ്ങളെ പരസ്പരം ബന്ധിക്കുന്നതുമായിട്ടുള്ള റോഡുകൾ നിർമ്മിക്കുകയും നഗരമധ്യത്തിൽ എല്ലാവർക്കും എത്തി എത്തിച്ചേരാൻ കഴിയുന്ന വിധത്തിലുള്ള പള്ളികൾ പണിയണമെന്നും അവിടെ പറഞ്ഞു വെക്കുന്നു. പ്രദേശത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ കേന്ദ്രമായിരിക്കണം ആ പള്ളി എന്നുള്ളതാണ്. അതായിരുന്നു പ്രവാചകൻ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ അടിത്തറ കുടിക്കുമ്പോൾ, മസ്ജിദുൻ നബവി സ്ഥാപിതമാക്കുമ്പോൾ മദീനയിൽ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ നാഗരികതയുടെ തുടക്കത്തിന് പ്രവാചകൻ്റെ പള്ളി തുടക്കമാകുന്നത് അങ്ങനെയാണ്. വഴിയരികിൽ ഇരിക്കുന്നതിനെക്കുറിച്ച് പ്രവാചകൻ പഠ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മനുഷ്യരുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് വഴിയരികിൽ ഇരിക്കരുതെന്ന് പ്രവാചകൻ തൻ്റെ അനുയായികളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, പ്രവാചകരെ, വഴിയരികിൽ ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കേണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നത്, വഴിയുടെ ലക്ഷ്യത്തെ അല്ലെങ്കിൽ വഴിയുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് നിങ്ങൾ ആ വഴിയിൽ ഇരിക്കരുത്. അപ്പോൾ എന്താണ് വഴിയുടെ അവകാശങ്ങളെന്ന് അനുചരന്മാർ തിരിച്ചു ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുകയാണ്, വഴിയുടെ അവകാശങ്ങളെന്നത് സത്യത്തിനു നേർ കണ്ണു തുറക്കുകയും ഉപദ്രവങ്ങളെ തടയുകയും നിഷിദ്ധമായ കാഴ്ചകൾക്കു നേർ കണ്ണടക്കുകയും അഭിവാദ്യങ്ങൾക്ക് പ്രത്യവി പ്രത്യഭിവാദ്യം ചെയ്യുകയും നന്മ കൽപ്പിക്കുകയും നിരന്തരമായി തിന്മ തടയുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ യാത്രകൾ, നമ്മൾ ഇടപെടുന്ന മേഖലകൾ, നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ യാത്രകൾ നിർണിതമാണ് എന്നുള്ളതാണ്. നമ്മളുടെ മുന്നോട്ട് പോകലുകളിൽ, നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ തൊഴിൽ തേടിയുള്ള അന്വേഷണങ്ങളിൽ, സംസ്കാരവും നാഗരികതയും സാമൂഹികപരതയും തേടിയുള്ള അന്വേഷണങ്ങളിൽ സൗകര്യവും സുരക്ഷിതവുമായ യാത്ര സുപ്രധാനമാണ്. ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും ആ തലങ്ങളെ നിയന്ത്രിക്കുന്ന അതിൻ്റെ ഭാഗധേയത്വങ്ങളെയുമൊക്കെ സൂക്ഷ്മമായ അടരുകളിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് ഇസ്ലാം അതിൻ്റെ കൃത്യമായ അധ്യാപനങ്ങൾ ഇസ്ലാമിക സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും മനുഷ്യ സമൂഹത്തിനും ഒന്നടങ്കം പഠിപ്പിക്കുകയാണ്.